Hello my dear students, welcome to Rans Learning Portal. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? വെക്കേഷനൊക്കെ അങ്ങ് തീരാറായി അല്ലേ? വെക്കേഷൻ വെക്കേഷൻ മോഡൊക്കെ എങ്ങനെ എന്താവാണ്, സ്കൂൾ മോഡിലേക്ക് പോവുകയാണ്. അപ്പോൾ സോ ഇപ്പോഴത്തെ വെതർ എന്താണ്? നിങ്ങളുടെ വീട്ടിലൊക്കെ എന്താണ് അവസ്ഥ? ഹെവി റെയിൻ ആണല്ലേ? ഹെവി റെയിൻ ആണ് ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് നമുക്ക് ഭയങ്കര നന്നായിട്ടുള്ളൊരു ഹെവി റെയിൻ ആണ്. അപ്പോൾ ഈ ഒരു ഹെവി റെയിനിൽ നിങ്ങൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത്? നിങ്ങൾ എങ്ങനെ യാത്രയൊക്കെ വെറുതെ അലസമായിട്ട് മഴയുള്ള പ്രദേശങ്ങളിലൊക്കെ ഭയങ്കര അലസമായിട്ട് യാത്രയൊക്കെ പോയി മഴയൊക്കെ മഴയൊക്കെ ആസ്വദിക്കുന്നവരാണോ? എങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് ശ്രദ്ധിക്കുക. നല്ല എപ്പോഴാണ് നന്നായിട്ട് ഹെവി റെയിൻ, അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ അനുഭവിച്ചവരും കണ്ടവരൊക്കെയാണല്ലേ. സോ അങ്ങനത്തെയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ എപ്പോഴും എന്ത് വേണം, നിങ്ങളുടെ ശ്രദ്ധ അല്ലെങ്കിൽ മുൻകരുതലുകൾ എപ്പോഴും വേണം. നിങ്ങൾ വെറുതെ അലസമായിട്ട് എന്താവാതിരിക്കുക, മഴയത്തൊക്കെ അങ്ങനെ ഇറങ്ങി നടക്കാതിരിക്കുക. സോ നിങ്ങൾ മലപ്രദേശങ്ങളിലേക്ക് അധികം യാത്ര ചെയ്യാതിരിക്കുക. നിങ്ങൾ എവിടെയാണോ നിങ്ങൾക്ക് ഏറ്റവും സേഫ്, ആ ഒരു സേഫായ സ്ഥലങ്ങളിൽ നിങ്ങൾ എന്താക്കുക, എപ്പോഴും നിൽക്കുക. സോ ഈ ഒരു ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം, ഹെവി റെയിൻ പെട്ടെന്ന് ഭയങ്കരമായിട്ട് നമ്മൾ തന്നെ പ്രതീക്ഷിക്കാത്ത സമയങ്ങളിലാണ് ഹെവി ആയിട്ടുള്ള റെയിൻ വരുന്നത് അല്ലേ. അപ്പോൾ സോ നിങ്ങൾ ഈ ഒരു എന്താ പറയുക തുറസായ സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ ഏറ്റവും സേഫ് നമ്മളെപ്പോഴും നമ്മുടെ വീടിൽ തന്നെയാണ്. സോ ഈ ഒരു മഴയത്ത്, ഈ ഒരു ഹെവി റെയിനിൽ, ഈ ഒരു വെതർ കണ്ടീഷൻ അത്രയ്ക്ക് ഒരു നല്ലൊരു കണ്ടീഷൻസ് അല്ല. സോ നിങ്ങൾ എപ്പോഴും അതുപോലെ തന്നെ പലരും മീൻ പിടിക്കുക, അല്ലെങ്കിൽ പുഴയിൽ ചാടാൻ പോവുക, അല്ലെങ്കിൽ വെള്ളച്ചാട്ടം കാണാൻ പോവുക, ആ ഒരു അവസ്ഥകളൊക്കെ ഉണ്ടാവുന്ന ഒരു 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 കണ്ടീഷനാണല്ലേ. നമ്മൾ ഇത്രയും കാലം ഒരുപാട് ഭയങ്കര സമ്മറായിരുന്നു, ഭയങ്കര ചൂടായിരുന്നു, ഭയങ്കര ഹെവി ഹോട്ട് സീസൺ ആയിരുന്നു. അപ്പോൾ ആ ഒരു എന്താ പറയുക കണ്ടീഷനെ തരണം ചെയ്താണ് ഇപ്പോൾ നമുക്ക് വരുന്ന ഒരു മഴ. അപ്പോൾ അത് ആസ്വദിക്കുകയാണ് എല്ലാവരും. സോ പക്ഷെ ആ ആസ്വാദനം അധികമായാൽ അത് നമ്മുടെ ജീവന് തന്നെ എന്താണ്, ആപത്താണ്. അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എന്താവുക, എപ്പോഴും സേഫ് എവിടെയാണോ ആ ഒരു സേഫായ സ്ഥലങ്ങളിൽ നിങ്ങൾ എന്താക്കുക, സുരക്ഷിതരാണ് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളൊക്കെ ഇപ്പോൾ റീ ഓപ്പണിംഗ് ആണ്. അപ്പോൾ അതൊക്കെ എപ്പോഴും സേഫായിട്ട് തന്നെ ആവട്ടെ എന്ന് മിസ് ആശംസിക്കുകയാണ്. സോ നമ്മുടെ എന്താ പറയുക ഈ ഒരു നമ്മുടെ എന്താ പറയുക നമ്മുടെ സുരക്ഷ അല്ലെ, നമ്മുടെ സുരക്ഷ അത്യാവശ്യമാണ്. നമ്മൾ എന്തെല്ലാം മുൻകരുതലുകളോട് കൂടി എങ്ങനെയെല്ലാം നമ്മുടെ ബുദ്ധി പ്രയോഗിച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു ഓരോ അവസ്ഥകളെയും നമ്മൾ തരണം ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ജീവൻ നമ്മുടെ ഏറ്റവും വിലപ്പെട്ട ഒന്നാണ്. സോ നിങ്ങൾ എന്താക്കുക, എപ്പോഴും സേഫായിട്ടിരിക്കുക. സോ സോ എല്ലാവർക്കും ഓൾ the best. നല്ലൊരു ദിവസം മിസ് നേരുകയാണ്. So thank you.